മുഹമ്മദുൻ സീനത്തു ദുനിയാ വബഹ്ജതുഹാ മുഹമ്മദുൻ കാശിഫുൽ ഉമ്മാതി വല്ലുലമി മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ ലിൽ ഖൽഖി കുല്ലിഹിം. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ. അടുത്ത വെള്ളിയാഴ്ച കഴിഞ്ഞാൽ മിക്കവാറും പിന്നെ നമ്മൾ റബീഉൽ അവ്വലിലേക്ക് കടക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹല്ലത്തിൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ അതിലും ഉഷാറായി നമുക്ക് ഈ വർഷത്തെ നബിദിനം ആഘോഷിക്കേണ്ടതുണ്ട്. നമ്മുടെ നേർച്ചകളും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി എല്ലാ വർഷത്തെയും പോലെ അതിലും മികച്ചതാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച നിങ്ങളെല്ലാവരും വരുമ്പോൾ അതിനൊരുങ്ങി തയ്യാറായി കഴിവിന്റെ പരമാവധി അതിലേക്ക് എത്ര സംഖ്യ ഒരാൾക്ക് സഹായിക്കാൻ കഴിയുമോ, കഴിഞ്ഞ വർഷം ചെയ്തതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഞാനിവിടെ 3 വരി ബൈത്ത് ചൊല്ലി. മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് പറയുക എന്നത് പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് പോലെ തന്നെ മുത്തുനബിയെ സംബന്ധിച്ച് നമ്മൾ പറയാ, അവിടുത്തെ ഓർക്കുക, സ്മരിക്കുക. നമ്മുടെ മൗലിദ് പാരായണം, നമ്മുടെ ആഘോഷം നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് അതാണല്ലോ. ഇത് മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർദുൻ അലൽ ഉമമി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുക, ഓർക്കുക, അവിടുത്തെ പറ്റി പറയുക, അവിടുത്തെ അവതാരങ്ങൾ വാഴ്ത്തിപ്പാടുക എന്നത് റൂഹുൽ ലിഅൻഫുസിനാ, മുഅ്മിനീങ്ങളായ എല്ലാവരെ സംബന്ധിച്ചും ഹൃദയത്തിന്റെ ആശ്വാസമാണ്, വേദനകൾക്ക് സമാധാനമാണ്, പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്.
മുഹമ്മദ് മുസ്തഫ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി. മുത്തനബിയെ സംബന്ധിച്ച് അവർക്ക് നബിക്ക് നന്ദി ചെയ്യുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പടച്ച പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ എല്ലാ സൃഷ്ടികളെക്കാൾ എല്ലാറ്റിനേക്കാളും ചേതന വസ്തു അചേതന വസ്തു ഏതെടുത്ത് നോക്കിയാലും എല്ലാറ്റിലും ഒന്നാമൻ മുത്തു മുഹമ്മദ് മുസ്തഫ. വേറൊന്നുമില്ല, അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ഞാൻ വിശദമായിട്ട് ഇപ്പൊ പറയുന്നില്ല. ഈ മുത്തുനബിയെ നമ്മൾ എന്ത് ചെയ്യാണ്? ഓർക്കുക. ആ മുത്തുനബിയെ ഓർക്കൽ നമുക്ക് സന്തോഷമാണെങ്കിൽ നബിക്ക് നന്ദി ചെയ്യൽ. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ, നിങ്ങൾ അല്ലാഹുവിനെ വഴിപ്പെടണം, അനുസരിക്കണം, മുത്തുനബിയെയും അനുസരിക്കണം. വിശുദ്ധ ഖുർആൻ. അപ്പൊ ഈ നന്ദി ചെയ്യൽ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മൗലായ സ്വല്ലി വസല്ലിം ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അതുകൊണ്ട് നമ്മുടെ നേർച്ചകളും നമ്മുടെ മൗലിദുകളും നമ്മുടെ കുട്ടികളെ നബിദിന പരിപാടി എല്ലാം ആ മഹബത്തിന്റെ ഭാഗമാണ്. അതൊന്നും പാടില്ല, അതൊക്കെ അനിസ്ലാമികമാണ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇസ്ലാമികപരമായി മുത്തുനബിയെ സ്നേഹിക്കുകയും അവിടുത്തെ മദ്ഹുകൾ പറയുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ മുത്തുനബിയുടെ മദ്ഹാണ്. അതുകൊണ്ടത് പറയൽ നമ്മുടെ ബാധ്യതയാണ്. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു? നമ്മൾ നേർച്ച നടത്തുന്നു, ഭക്ഷണം വിതരണം ചെയ്യുന്നു, മൗലിദ് പാരായണം ചെയ്യുന്നു, അതുപോലെ തന്നെ മദ്ഹുകൾ ആലപിക്കുന്നു, ഇഷ്ക് മജ്ലിസ് നടത്തുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മഹല്ലത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ക് മജ്ലിസ് 4-5 സ്ഥലത്ത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികളുടെ പരിപാടി, പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാം നടത്തണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുമായി എല്ലാവരും സഹകരിക്കണം. സുദീർഘമായിട്ട് ഞാൻ പറയുന്നില്ല. രണ്ടാമത് ഇവിടെ പറഞ്ഞത് സുപ്രഭാത പത്രം, അത് നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം. ഇന്നത്തെ സുപ്രഭാതത്തിൽ നമുക്കറിയാം, ഇന്ന് ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഇൻഡിപെൻഡൻസ് ഡേ ഇന്ന്. ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സുപ്രഭാതം ഫസ്റ്റ് പേജ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, മറ്റുള്ള പത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മഹാത്മാഗാന്ധി മുതൽ ഇങ്ങോട്ട് ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ പേര് പരിശോധിക്കുമ്പോ നമുക്കൊക്കെ അറിയാം, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ, ഉമർ ഖാദി നവ്വറല്ലാഹു മർഖദഹും, അവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് കൊമരമ്പത്തൂര് സീതിക്കോയ തങ്ങളെ വരെ, അതായത് ഖിലാഫത്ത് സമരകാലത്ത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ആലി മുസ്ലിമൊക്കെ സന്തത സഹചാരിയായി അവരോടൊപ്പം പ്രവർത്തിച്ച കുമരംപുത്തൂർ സീതിക്കോയ തങ്ങളെ പറ്റി വരെ ഇന്നത്തെ സുപ്രഭാതം ചർച്ച ചെയ്യുന്നു. എന്താ അതിന്റെ അർത്ഥം? ഇന്ത്യ രാജ്യം, India is my country, അതല്ല നമ്മളെ പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. ഈ ഇന്ത്യയിലെ ഓരോ സഹോദരനും സഹോദരിയും ഓരോരുത്തരും my brothers and sisters എന്നാ പറഞ്ഞത്. എന്റെ സഹോദരനാണ്, എന്റെ സഹോദരിയാണ്. ഈ ഇന്ത്യ രാജ്യത്ത് മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതിയോ ഒന്നും പ്രസക്തമല്ല. മുസ്ലിമും ഹൈന്ദവനും ക്രിസ്ത്യാനിയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയിട്ടുണ്ട്. ആ ഒരു പാരമ്പര്യമാണ് ഇന്നുള്ളത്, അല്ലേ? ഇന്നും അങ്ങനെ തന്നെ ഉള്ളത്. മദ്ഹബ് നഹീം സിക്കാത്താ ആപസ് മേ പേര് രഖ്നാ, ഹിന്ദി ഹേ ഹം വതൻ ഹേ ഹിന്ദുസ്താൻ ഹമാരാ, യേ ആബുറുദ് ഗംഗാ ഇസ്കി ഹസാരോ നദിയോ, ഗുൽഷൻ കെ ജിൻ കദം സേ, ഗുൽഷൻ കെ ജിൻ കദം സേ रश्के जिनान हमारा हमारा सारे जहां से अच्छा. പറയുന്നുണ്ട് ഇത് മദ്ഹബ് നഹീം സിക്കാത്താ आपस में बैर रखना, हिंदी है हम वतन है ഹിന്ദുസ്താൻ ഹമാരാ. മതങ്ങൾ തമ്മിൽ പരസ്പരം കൊമ്പുകോർക്കേണ്ടതല്ല. എല്ലാ മതക്കാരും സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇന്നും അന്നും. അന്നു മുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയപ്പോ ഗാന്ധിജിയുടെ കൂടെ ഒരുപാട് സഹോദരങ്ങളുണ്ട്. മൗലാന അബുൽ കലാം ആസാദിനെ പോലത്തെ ഒരുപാട് ആളുകൾ, മുസ്ലിമീങ്ങളുണ്ട്, ഹൈന്ദവരുണ്ട്, എല്ലാവരുണ്ട്. ഇന്നും ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആ സ്വാതന്ത്ര്യത്തിന് നമ്മൾ ജീവിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ചുറ്റുപാട് അല്പം മാറിക്കഴിഞ്ഞു. ഒരു ന്യൂനപക്ഷത്തിന് വേട്ടയാടുന്ന ഒരു ഭരണകൂടമാണെന്നുള്ളത് നമുക്കറിയാം. അള്ളാഹുക്ക് നന്നാക്കി തരട്ടെ. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. നല്ല ഭരണം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നല്ല നേതാക്കന്മാരെ അള്ളാഹു നമുക്ക് പകരം നൽകട്ടെ എന്ന് നമ്മളൊക്കെ ദുആ ചെയ്യാം. മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞത് ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. ഞാൻ അവസാനിപ്പിക്കുകയാണ് മുഅ്മിനീങ്ങളെ. ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞു, ഈ ദുനിയാവിൽ ജീവിക്കുന്ന, ഐഹിക ലോകത്ത് ജീവിക്കുന്ന ഓരോരുത്തരെയും ഈ ദുനിയാവിന്റെ വഞ്ചനകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഖുതുബ തുടങ്ങിയത്. മുഅ്മിനീങ്ങളെ, അവസാന മരണത്തിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഖുതുബ അവസാനിപ്പിക്കുന്നത്. ഈ സമയത്ത് ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, നബിയെ തങ്ങൾ പറയുക, ലൻ യുസീബനാ, ഞങ്ങൾക്കെത്തുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, രാജാധിരാജനായ റബ്ബ് ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ. അല്ലാഹു അവന്റെ ഖളായിൽ എന്തൊക്കെയാണോ നമുക്ക് വിധിച്ചിട്ടുള്ളത് അതല്ലാതെ മുഅ്മിനീങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും ഉണ്ടാകൂല. ഈ ലോകത്ത് എന്ത് നടക്കാനിരിക്കുന്നു റബ്ബ് വിധിച്ചിട്ടുണ്ട്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്താണോ നടക്കാനുള്ളത് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമേ നടക്കൂ. അതുകൊണ്ട് ഫഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ജീവിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സുപ്രഭാതം പത്രം കഴിഞ്ഞ വർഷം 75 വരിക്കാർ ഉണ്ട്. 75 80 വരിക്കാരും 100 ആക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നിങ്ങൾ അതിന് ഒരുങ്ങി തയ്യാറാവണം. അത് വലിയൊരു അനുഗ്രഹമാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പത്രമാണ്. എല്ലാവരും എഴുതാൻ മടിക്കുന്ന കാര്യങ്ങൾ, സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങൾ, മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതും. അതിന് യാതൊരു പേടിയില്ല പത്രത്തിന്. അതിന് ചിലപ്പോൾ ചില ആൾക്ക് എതിരുണ്ടാവും, പിന്നെ അനുകൂലം ഉണ്ടാവും. നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സമസ്തയെ സ്നേഹിക്കുന്നു, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്നു, മുഅ്മിനീങ്ങളെ സ്നേഹിക്കുന്നു. ആ നിലക്ക് ആ പത്രത്തിൽ നിങ്ങൾ വരിക്കാരെ നിങ്ങളൊക്കെ വിജയിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. പിന്നെ